ചേച്ചി, ഒരു പൂവാല നിക്കണ നോക്കിയേ.
എന്താണ് സുഖല്ലേ?
ആ സുഖൊക്കെയാണ്. നീ എന്താ ഇവിടെ കിടന്ന് കറങ്ങണേ? പോയേ.
പോയില്ലെങ്കി നീ എന്ത് ചെയ്യും?
പോയില്ലെങ്കിൽ ഞാൻ തോക്കെടുത്ത് വെടിയേക്കും.
പിന്നടി എന്നാതൊന്ന് കാണണോലാ.
ഡാ, നിന്നോട് ഞങ്ങൾ പോവാൻ പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഞങ്ങളുടെ തനി സ്വഭാവം നീ അറിയും.
പോകാൻ പറയ റോഡൊക്കെ നിന്റെയാണാ.
എന്നാ ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വാ.
പിന്നെ എനിക്ക് നല്ല ധൈര്യമുണ്ട്, ഞാൻ ദേ അങ്ങോട്ട് വരേണ്.
ആഹാ തമ്പു, ഇവനൊരു പാഠം പഠിപ്പിക്കണോലാ.
അതായത് തമ്പു.
അത് ചേച്ചി അറിയണ്ട.
ഇവൾക്ക് വട്ടായ. ആ ചിലപ്പോ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയണായിരിക്കും.
ഡാ ഓർഡറാ.
നീ പോടി വാൽമാക്രി, ഞാൻ പോവില്ല.
ആഹാ, എന്നാ നീ നോക്കിക്കോട്ടാ. തോക്കാണ് നിന്റെ ടയർ നോക്കിയേ.
എന്റെ ടയറ് പഞ്ചറായി.
ശരിക്കും മനസ്സിലായ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? വേഗം വിട്ടോ, എന്നെ ശരിക്കും അറിയില്ല മോനെ.
എന്റെ ടയർ നീ പഞ്ചറാക്കില്ലടി, നിന്നെ ഞാൻ ശരിയാക്കും.
നീ ഇനി ഇവിടുന്ന് പോയില്ലെങ്കില് നിന്റെ ആ ടയറും കൂടെ ഞാൻ പഞ്ചറാക്കും.
എടി പെണ്ണെ, നിനക്ക് എന്നെ ശരിക്കും അറിയില്ല, ഞാൻ മഹാമോശമാണ്.
അക്കു, അവന്റെ അടുത്ത ടയറും കൂടി പഞ്ചറാക്കി കളഞ്ഞേക്ക്.
Okay boss.
അയ്യോ എന്റെ ടയറ്,
അതും പഞ്ചറായ? ഇവള് കൊള്ളാലാ.
എന്റെ രണ്ട് ടയറും പഞ്ചറാക്കില്ലടി വാൽമാക്രി.
നീ പോടാ വാൽമക്കാനെ, നീ ഇനി ഇവിടെ നിന്നാലേ വീണ്ടും ഞാൻ വെടിയേക്കും.
ഞാൻ എന്റെ അപ്പനോട് പറഞ്ഞു കൊടുക്കൂടി.
എന്നാ നീ പോയി പറ.
അമ്മേ
അവന് വെടി കൊണ്ടോ?
അമ്മേ അയ്യോ, നിന്നൊക്കെ ഞാൻ പിന്നെ കണ്ടല്ലോടി. എല്ലാരും ഞാൻ ശരിയാക്കൂടി.
അല്ലടി, നീ എങ്ങനെ വെടിവെച്ചപ്പോ ടയർ പഞ്ചറായത്?
അതൊരു മാജിക്കാണ്.
അത് പൊളിച്ചു. എന്നാലും അവനോട് ഓട്ടേ.
ഇനി അവനെ വഴിക്ക് വരില്ല.
അത് കലക്കി.
കുഞ്ഞിപ്പൂവാലൻ, കുഞ്ഞിപ്പൂവാലൻ.
കുഞ്ഞോനെ, കുഞ്ഞോനെ, ഡോ, എടാ കുഞ്ഞോനെ തുറക്കടാ. ഷോ ആ
ആ എന്തിറാ,
എടാ എന്ത് പണിടാ നിന്റെ രണ്ട് ചെറിയ പിള്ളേർ കാണിച്ചത്?
എന്തു പറ്റി?
എടാ ഈ കൊച്ചിന്റെ സൈക്കിളിന് ടയർ ഒരു പഞ്ചറാക്കി.
ആര്?
നിന്റെ ചെറിയ രണ്ട് പിള്ളേര്, നീ അവരിങ്ങോട്ട് വിളിച്ചേ.
അക്കൊക്കെ?
ആ വിളിക്കടാ.
ആ
അക്കോ ആവോ, ഇങ്ങോട്ട് വന്നേ.
എന്റെ അപ്പ
എടി, നീ കൊച്ചക്കന്റെ സൈക്കിൾ പഞ്ചറാക്കിയ?
ഇല്ല.
ഉള്ളതാണ്. ഞാൻ വെറുതെ അതിലാ പൂവായിരുന്നു ചേട്ടാ. ഒപ്പൊക്കെ തോക്കെടുത്ത് വെടിവെച്ചിന്റെ ടയർ പഞ്ചറാക്കി.
തോക്ക?
ആ
അതിന് ഇവരൊരു തോക്കൊന്നുമില്ല.
അപ്പേ ഇവനാണ് പറയണ്ട, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അതന്നെ
എന്റെ വിനോജെ, നിനക്ക് നാണാവില്ല കൊച്ചിന്റെ വാക്കും കേട്ട് വരാൻ? ഒന്ന് പോയേ നീ.
അപ്പ അവര് നുണ പറയണ്ട. അവര് വെടിവെക്കുന്നത് ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാ.
നുണയാണ്.
ഷോ ഇത് വലിയ കഷ്ടായില്ലത്.
അങ്കിളെ, ഞങ്ങളുടെ തോക്കുന്നില്ല, പിന്നെ എങ്ങനെ ഞങ്ങള് വെടിവെക്കാ?
അത് കറക്റ്റല്ലേ?
ഹോ എടാ മോനെ, നിന്നവരെന്തുകൊണ്ട് വെടിവെച്ചേ?
കൈ ഇങ്ങനെ തോക്കല്ലേ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് അടിച്ചത്.
അപ്പൊ തോക്കോ?
തോക്കൊന്നുമില്ല, ഇങ്ങനെയാണ് വെടിവെച്ചത്. ആ
എങ്ങനെ കൈ കൊണ്ട് ആർക്കിനെ വെടിവെക്കാൻ പറ്റുമോ?
ഇങ്ങനെ വെടിവെച്ചിട്ടുണ്ടോ ടയർ പഞ്ചറാക്കിയത്?
ആ അപ്പേ
ഇപ്പൊ മനസ്സിലായി. കുഞ്ഞോനെ സോറി ട്രാ, പോട്ടെ.
അതൊന്നും കുഴപ്പമില്ല, നീ പോയിക്കോ.
നീ ഇങ്ങട് വന്നേ, ബാക്കി നിനക്കേ വീട്ടിൽ ചെന്നിട്ട് തരാട്ടാ.
അവനോട് പെട കൊടുക്കങ്ങളെ.
ഇത് നടക്കുന്നുണ്ട് നിന്റെ വാക്കും കേട്ട് വാക്കിടന്ന് നാണം കിട്ടു.
അപ്പ ഞാൻ സത്യമാണ് പറയണേ.
ആ ഇവിടെ ഇത് വാങ്ങിട്ട് കുഞ്ഞോനെന്ത് വിചാരിച്ചിട്ടുണ്ടാവോ?